ഈ സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് അതിലെ പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് വാസു, പത്മകുമാർ, പ്രശാന്ത്, ഈ മൂന്ന് പേരാണ്. ഇതിൽ വാസു ഇപ്പൊ അറസ്റ്റിലായി. വാസു അറസ്റ്റിലായി. വാസുവിന് ശേഷം ഏറ്റവും പെട്ടെന്ന് അത് വാസു ആണോ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്, പത്മകുമാറാണോ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത് എന്നുള്ളത് വേറൊരു വിഷയമാണ്. കാരണം പത്മകുമാറിന്റെ പങ്കാണ് വാസുവിനേക്കാൾ കൂടുതലുള്ളത്. ഇത് വളരെ വ്യക്തമാണല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എല്ലാവിധ സഹായവും കൊടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ ഈ സ്വർണ്ണപ്പാളി കൊടുക്കണം എന്ന് നിർബന്ധിച്ചു എന്നൊക്കെയുള്ള മൊഴികളാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ഈ സ്വർണ്ണപ്പാളികൾ നിയമം ലംഘിച്ച് ഈ സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിടാനായിട്ട് എല്ലാവിധ സമ്മർദ്ദവും പത്മകുമാർ ചെയ്തു എന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ, മൊഴികൾ അങ്ങനെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കാര്യത്തിൽ ആ വാസുവിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം പത്മകുമാറിനുണ്ട് എന്നുള്ള കാര്യത്തിൽ ഈ സംശയമില്ല. പക്ഷെ പത്മകുമാർ ഒരു വലിയ മീനാണ്. ആ മീനെ പിടിക്കാനായിട്ട് എസ് ഐ ടിക്ക് പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഒരു ചോദ്യം. എസ് ഐ ടി അതിന് എന്ത് എന്തുകൊണ്ടാണ് ഇത്രയും വൈകുന്നത്? രണ്ടു തവണ നോട്ടീസ് അയച്ചിട്ടും തനിക്ക് അസുഖമാണ്, അസൗകര്യം പറഞ്ഞു മാറി എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെ പല നേതാക്കന്മാരും ഈ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ മറ്റേ നെഞ്ചുവേദന എടുത്ത് ഹോസ്പിറ്റലിൽ പോകുന്നതൊക്കെ സി പി എം നേതാക്കന്മാരുടെ സ്ഥിരം പരിപാടിയാണ്. അതാണോ ഇവിടെ ആവർത്തിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. പത്മകുമാർ രണ്ടു തവണയും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ നോട്ടീസിനെ അവഗണിക്കുകയോ അസൗകര്യം പറഞ്ഞ് ഒഴിവാകുകയോ ചെയ്തിരിക്കുകയാണ്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന ഒരു കാൻഡിഡേറ്റ് ആണ്, ഒരു ഒരു ഇതാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇവരെല്ലാവരും കൂടി ഏൽപ്പിച്ചതാണ്, ഞാൻ ആ ജോലി ചെയ്തു എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കേസിൽ നിന്ന് ഒഴിവാവും. കാരണം രേഖകൾ മുഴുവൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമാണ്. മഹസറിൽ ഇത് ചെമ്പുപാളിയാണെന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒപ്പിട്ട് വച്ചിരിക്കുന്നവരിൽ മുഴുവൻ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കേസിൽ നിന്ന് ഒഴിവായി പോകാനുള്ള എളുപ്പമാണ്. അപ്പോ ഇതിനെ ചുക്കാൻ പിടിച്ച ആളുകൾ എന്നുള്ള നിലയ്ക്ക് അറസ്റ്റ്, യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതും പ്രതിയാക്കപ്പെടേണ്ടതുമായിട്ടുള്ള ആൾക്കാർ ഈ പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമാണ്. അപ്പോൾ അതിൽ ഇപ്പോ മൂന്ന് പേരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിനകത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അല്ല യഥാർത്ഥത്തിൽ വാസു വാസു കമ്മീഷണറായിരുന്ന കാലഘട്ടത്തിലെ സംബന്ധിച്ചിട്ടാണ് അറസ്റ്റ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത് യഥാർത്ഥത്തിൽ പത്മകുമാറാണ്, സി പി എമ്മിന്റെ നേതാവാണ്. അപ്പൊ സി പി എം നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് ഒരു ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഇപ്പൊ നിൽക്കുകയാണ്.
ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, ഈ ബോർഡ് പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ ഇത്രത്തോളം വലിയൊരു കൊള്ള നടത്താൻ കഴിയുമോ? അതിൽ സർക്കാരിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ കൂടി ഒരു ഒത്താശ ഉണ്ടാകാൻ സാധ്യതയില്ലേ?
അല്ല, അത് നമ്മൾ തുടക്കം മുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ പത്മകുമാർ ആയാലും അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ആയാലും വാസു ആയാലും ഒക്കെ സി പി എമ്മിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് നമുക്ക് അറിയാം. ഇപ്പൊ ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയമിതനായിട്ടുള്ള ജയകുമാർ പോലും സി പി എം നേതൃത്വം നിശ്ചയിച്ച ആളുകളാണ്. സി പി എം നേതൃത്വം നിശ്ചയിച്ച ആളുകൾ സി പി എമ്മിന്റെ നിയന്ത്രണത്തിലും സി പി എമ്മിന്റെ ഉപദേശത്തിലും മാത്രമേ പ്രവർത്തിക്കൂ. സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം മനസ്സിലായിട്ടുള്ളവർക്ക് ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സി പി എം പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാനാണ് ഇപ്പൊ ജയകുമാർ വന്നിട്ടുള്ളത്. നമ്മൾ ജയകുമാറിനൊക്കെ ഇങ്ങനെ പുകഴ്ത്തി വലിയ I A S ഉദ്യോഗസ്ഥനാണ്, സത്യസന്ധനാണെന്നൊക്കെ പറയുമ്പോഴും സി പി എമ്മിന്റെ സന്തത സഹചാരിയോ സി പി എമ്മിന്റെ ആശയത്തെ പിന്തുണയ്ക്കുന്ന ആളാണ് ജയകുമാർ. ജയകുമാറും അവിടെ പ്രവർത്തിക്കാൻ പോകുന്നത് സി പി എമ്മിന്റെ നിർദ്ദേശാനുസരണമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പത്മകുമാർ അടക്കമുള്ള ആളുകൾ വലിയ സി പി എം നേതാക്കന്മാരായിട്ട് എം എൽ എ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള പത്മകുമാർ സി പി എമ്മിന്റെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് പ്രവർത്തിച്ചിട്ടുണ്ടാവുക, യാതൊരു സംശയമില്ല. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ എക്സാലോജിക് കേസ് പോലെ, സ്വർണ്ണക്കൊള്ള കേസ് പോലെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെയും അന്തിമമായിട്ടുള്ള പ്രയോജ പ്രയോജനം കിട്ടിയിട്ടുള്ളത്, അതിന്റെ ഗുണഭോക്താവ് എന്ന് പറയുന്നത് സി പി എം നേതൃത്വമാണ്. കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള സി പി എമ്മിന്റെ ദേവസ്വം മന്ത്രി ഈ കാര്യത്തിൽ നേരിട്ട് കുറ്റവാളിയാകണം. നേരിട്ട് അവർ അദ്ദേഹം ഇടപെടാതെ ഇത്തരം കാര്യങ്ങളൊന്നും നടക്കൂല. ശബരിമലയിലെന്നല്ല, ദേവസ്വം ബോർഡിന്റെ ഒരു ഇല അനങ്ങണമെന്നുണ്ടെങ്കിൽ സി ഐ ടി യു യൂണിയനും അതേപോലെ ദേവസ്വം മന്ത്രിയും അറിയാതെ ശബരിമല ദേവസ്വം ബോർഡിൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഒരു ഇല അനങ്ങില്ല. ഈ നടക്കുന്ന കാര്യങ്ങൾക്ക് മുഴുവൻ സി ഐ ടി യു നേതൃത്വത്തിന്റെ ഒത്താശയുണ്ട്. ഈ നടക്കുന്ന കാര്യങ്ങൾക്ക് മുഴുവൻ ദേവസ്വം മന്ത്രിയുടെ ഒത്താശയുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.